സീനായി, സീയോൻ, സ്വർഗീയ സീയോൻ. ബൈബിൾ പഠിതാക്കൾ അറിഞ്ഞിരിക്കേണ്ട മൂന്ന് പദങ്ങളാണ് ഇവ. സീനായ് മല, സീയോൻ പർവ്വതം, അതിനെക്കുറിച്ച് കഴിഞ്ഞ എപ്പിസോഡിൽ നാം ചിന്തിക്കുകയുണ്ടായി. ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട് ചില നാളുകൾ പിന്നിട്ടപ്പോൾ എത്തിച്ചേർന്ന പർവ്വതമാണ് സീനായ് പർവ്വതം. ജനം അതിൻ്റെ അടിവാരത്തിൽ പാർക്കുമ്പോൾ ദൈവത്തിൻ്റെ നിർദ്ദേശമനുസരിച്ച് മോശ പർവ്വതത്തിന് മുകളിലേക്ക് കയറിച്ചു. ദൈവത്തിൻ്റെ സാന്നിധ്യം അവിടെ ഇറങ്ങി വന്നു. തേജസ്സിൽ വെളിപ്പെട്ട ദൈവത്തിൻ്റെ ശബ്ദം, യഹോവയുടെ ശബ്ദം മോശ കേട്ടു. ദൈവം എഴുതിയ പത്ത് കൽപ്പനകൾ ദൈവം മോശയുടെ പക്കൽ ഏൽപ്പിച്ചു. ന്യായപ്രമാണം ദൈവം മോശയ്ക്ക് കൈമാറി. മോശ അവിടെ തേജസ്സുള്ളവനായി തീർന്നു. ഇസ്രായേൽ മക്കൾ പണിയേണ്ട ദൈവാലയത്തെക്കുറിച്ച്, സമാഗമന കൂടാരത്തെക്കുറിച്ചുള്ള അളവും അതിൻ്റെ മാതൃകയൊക്കെ ദൈവം മോശയ്ക്ക് നൽകി. തേജസ്സിൻ്റെ നടുവിൽ വെളിപ്പെട്ട യഹോവയുടെ ശബ്ദം നാൽപ്പത് ദിനരാത്രങ്ങൾ മോശ കേട്ട് അങ്ങനെ ഇസ്രായേൽ മക്കൾക്ക് ലഭിച്ച ശ്രേഷ്ഠ നിയമമാണ് ന്യായപ്രമാണം. പഴയ നിയമത്തിൻ്റെ പ്രധാന കാതൽ ന്യായപ്രമാണമാണ്. സീയോൻ എന്ന് പറയുന്നത് വ്യത്യസ്തമാണ്. സീനായി മിസ്രയീമിൽ നിന്ന് ഇസ്രായേൽ മക്കൾ പുറപ്പെട്ട് അവരുടെ യാത്രയിൽ അവർ പാർത്ത ഒരു പർവ്വതത്തിൻ്റെ അടിവാരത്തവർ പാർത്തു. അതാണ് സീനായി എങ്കിൽ അവർ ബഹുദൂരം യാത്ര ചെയ്ത് അവരുടെ വാഗ്ദത്ത ഭൂമിയായിരിക്കുന്ന കനാൻ നാട്ടിൽ എത്തിച്ചേർന്നപ്പോൾ, നാളുകൾ പിന്നിട്ടപ്പോൾ ദാവീദ് പിടിച്ചെടുത്ത ഒരു കോട്ടയാണ് സീയോൻ കോട്ട. അവിടെ ഉണ്ടായിരുന്ന ദുഷ്ടരായ ജാതികളെ ദൈവം നീക്കിക്കളഞ്ഞു. അങ്ങനെ ലഭിച്ച സീയോൻ കോട്ട. സീയോൻ എന്ന വാക്കിൻ്റെ അർത്ഥം കോട്ടയെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. സീ എന്നത് എബ്രായ ഭാഷയിൽ മരുഭൂമി എന്നാണ്. അതുകൊണ്ട് മരുഭൂമിയിലെ കോട്ട എന്ന് പൊതുവെ അതിനെ വിശേഷിപ്പിക്കും. യെരൂശലേമിൻ്റെ കിഴക്കും പടിഞ്ഞാറും രണ്ട് പ്രധാന കോട്ടകൾ, പർവ്വതനിരകളുണ്ട്. അവയാണ് സീയോൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. അതിൽ തന്നെ പടിഞ്ഞാറ് ഭാഗത്തുള്ള പർവ്വതത്തിന് മുകളിലാണ് ശലോമോന്റെ കാലത്ത് ദൈവാലയം പണിയുന്നത്. അങ്ങനെ ആ പർവ്വതത്തിന് കൂടുതൽ പ്രാധാന്യം കൈവന്നു. എന്നാൽ കാലങ്ങൾ പിന്നിട്ടപ്പോൾ ഈ രണ്ട് പർവ്വതങ്ങളെ ഉദ്ദേശിച്ചോ അല്ലെങ്കിൽ ദൈവാലയം നിൽക്കുന്ന പടിഞ്ഞാറ് ഭാഗത്തുള്ള പർവ്വതത്തെക്കുറിച്ച് മാത്രമല്ല സീയോൻ എന്ന് പറഞ്ഞിരുന്നു. യെരൂശലേം പട്ടണത്തെ തന്നെ സീയോൻ എന്ന് വിളിക്കാൻ തുടങ്ങി. യഹൂദ ജനത്തെ സീയോൻ പുത്രി എന്ന് വിളിക്കാൻ തുടങ്ങി. അങ്ങനെ സീയോൻ യെരൂശലേമിന്റെ പര്യായമായി യഹൂദ ജനത്തിന് തന്നെ പറയുന്നൊരു നാമമായി തീർന്നു. പഴയ നിയമത്തിലെ നൂറ്റി അൻപതിലധികം പ്രാവശ്യം ഇങ്ങനെ സീയോൻ എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്.
ഏകദേശം എണ്ണൂറ് മീറ്ററാണ് ഇതിൻ്റെ ഉയരം, രണ്ടായിരത്തി അഞ്ഞൂറ് അടിയിലധികം ഉയരം. പുതിയ നിയമത്തിലെ സീയോൻ എന്ന് പറയുമ്പോൾ കുറെ കൂടെ ആത്മീയ അർത്ഥത്തിലാണ്. ഏഴ് പ്രാവശ്യം പുതിയ നിയമത്തിലും സീയോൻ എന്ന വാക്കുണ്ട് ഉപയോഗിച്ചിട്ടുണ്ട്. യേശുക്രിസ്തു മനുഷ്യകുലത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി മനുഷ്യനായി ഭൂമിയിലേക്ക് സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നപ്പോൾ അവിടുന്ന് ക്രൂശിൽ യാഗമായത്, ഉയർത്തെഴുന്നേറ്റത് ഒക്കെ യെരൂശലേമിലാണ്. അങ്ങനെ ദൈവം കർത്താവ് സഭയുടെ മൂലക്കല്ലായി തീർന്നത് ഈ സീയോൻ പട്ടണത്തിലാണ്. ശ്രേഷ്ഠവും മാന്യവുമായ ഒരു മൂലക്കല്ല് ഞാൻ സിയോനിലിടുന്നു. അവനിൽ വിശ്വസിക്കുന്നവൻ, ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവൻ ഒരു നാളും ലജ്ജിച്ചു പോകുകയില്ല. അപ്പോൾ സഭയുടെ മൂലക്കല്ലായ ക്രിസ്തു സിയോനിൽ നമുക്കായി യാഗമായി അവിടുന്ന് മൂലക്കല്ലായി. അതുകൊണ്ട് സഭ പ്രതീക്ഷിച്ചിരിക്കുന്ന സ്വർഗീയ നഗരത്തിന്റെ പേരും സീയോൻ എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. സ്വർഗീയ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകുന്നതിന് വേണ്ടി ഭൂമിയിലുള്ള ചിലതുമായിട്ട് താരതമ്യം ചെയ്താണ് പറഞ്ഞിരിക്കുന്നത്. സ്വർഗീയ പട്ടണത്തെ സ്വർഗീയ യെരൂശലേം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം ഈ ഭൂമിയിലെ യെരൂശലേമാണ് സ്വർഗത്തിലെ യെരൂശലേം എന്ന നിലയിലല്ല. സ്വർഗത്തിൽ ദൈവം നമുക്കായി തൻ്റെ ജനത്തിനായി പണി കഴിപ്പിക്കുന്ന അതിശ്രേഷ്ഠകരമായ നഗരമാണ് സ്വർഗീയ യെരൂശലേം, സ്വർഗത്തിലെ വിശുദ്ധ നഗരം. ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനമുള്ളതുമായ നഗരം. ഒരേ നീളം, ഒരേ വീതി, ഒരേ ഉയരമുള്ള പ്രത്യേക പട്ടണം. ഈ ഭൂമിയിൽ മനുഷ്യനുണ്ടാക്കുന്ന പട്ടണങ്ങളൊക്കെ കാണുവാൻ ഭംഗിയുള്ളതാണെങ്കിൽ നമ്മുടെ നിത്യവാസത്തിന് വേണ്ടി കർത്താവ് തന്നെ ഉണ്ടാക്കുന്ന ആ സ്വർഗീയ നഗരം എത്രയധികം ഭംഗിയുള്ളതാണ്. ഒരിക്കലും വിവരിച്ചു തീർക്കുവാൻ കഴിയാത്ത, വർണ്ണിച്ചു തീർക്കുവാൻ കഴിയാത്ത, അതിൻ്റെ മനോഹാരിത അളക്കുവാൻ കഴിയാത്ത നിലയിൽ സൗന്ദര്യത്തിൽ പൂർണ്ണതയുള്ള, മനോഹാരിതയിൽ പൂർണ്ണതയുള്ള, സൗകര്യങ്ങളിൽ ഏറ്റവും ഉന്നതമായ തലത്തിലുള്ള, ഏറ്റവും ആകർഷണീയമായ, പാപത്തിൻ്റെ അംശമില്ലാത്ത, പാപികളില്ലാത്ത ശ്രേഷ്ഠ നഗരമാണ് ആ സ്വർഗീയ യെരൂശലേം. ആ സ്വർഗീയ യെരൂശലേമിനെ സ്വർഗീയ സീയോൻ എന്നും പറഞ്ഞിട്ടുണ്ട്. സ്വർഗീയ യെരൂശലേം അവിടെ മല കൂടിയുണ്ട് എന്ന് വെളിപ്പാട് പുസ്തകത്തിൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. സീയോൻ മല എന്നാണ് അതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ കുന്നുകളും മലകളും മനോഹാരിതയൊക്കെയുള്ള ഒരു പട്ടണമാണ് ഈ പുതിയ യെരൂശലേം. അവിടുത്തെ റോഡുകളെക്കുറിച്ച് വായിക്കുന്നത് തങ്കം കൊണ്ട് നിർമ്മിച്ചു, അനവധി മുത്തുകൾ കൊണ്ട് നിർമ്മിച്ച ഗോപുരങ്ങളുണ്ട്. അങ്ങനെ ശ്രേഷ്ഠകരമായൊരു പട്ടണം ഇപ്പോൾ മുഴുവനായി നമുക്ക് മനസ്സിലാക്കുവാൻ പറ്റാത്തത് കൊണ്ട് അതിൻ്റെ ചെറിയ വിശദാംശങ്ങളെ ദൈവം തൻ്റെ വചനത്തിൽ നൽകിയിട്ടുണ്ട്. ഈ സ്വർഗീയ യെരൂശലേമിലേക്ക് അല്ലെങ്കിൽ സ്വർഗീയ സിയോനിലേക്ക് പോകുവാൻ കാത്തിരിക്കേണ്ട, ഒരുങ്ങിക്കാത്തിരിക്കേണ്ട ദൈവമക്കൾ അവർ ആ സ്വർഗത്തിലെ യെരൂശലേം പട്ടണത്തിൽ, സ്വർഗീയ യെരൂശലേമിൽ അല്ലെങ്കിൽ വിശുദ്ധ നഗരത്തിൽ, അവിടെയുള്ള സീയോൻ മലയിൽ നാം കുഞ്ഞാടിനോട് ചേർന്ന് വാഴേണ്ടവരാണ്. ആ ശ്രേഷ്ഠ വിളി നാം തിരിച്ചറിഞ്ഞ് മുൻപോട്ട് പോകണം. യെശയ്യാവിന്റെ പ്രവചനത്തിൽ നാൽപ്പത്തിയാറ് പ്രാവശ്യം, സങ്കീർത്തനങ്ങളിൽ മുപ്പത്തിയെട്ട് പ്രാവശ്യമൊക്കെ സീയോൻ മല, സീയോൻ പർവ്വതം, സീയോൻ എന്നൊക്കെ കാണുന്നു. സ്വർഗത്തിലെ സിയോനെ കുറിച്ചാണ് ദൈവം വലിയ കാര്യങ്ങൾ അറിഞ്ഞിരി പറഞ്ഞിരിക്കുന്നത്. വൻകാര്യങ്ങൾ സ്വർഗീയ സിയോനെ കുറിച്ച് ദൈവത്തിന്റെ പദ്ധതിയിലുണ്ട്. ആ സ്വർഗീയ സിയോനിൽ യേശുനാഥനോട് ചേർന്ന് ദീർഘകാലം, നിത്യകാലം, നിത്യയുഗായുഗങ്ങൾ വാഴേണ്ടതിനായി നമുക്ക് നമ്മെ തന്നെ ഒരുക്കാം. വിശുദ്ധിയിൽ വളരാം, വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാം. ദൈവമേൽപ്പിച്ച ദൗത്യം വിജയകരമായി ഭംഗിയായി ചെയ്ത് മുൻപോട്ട് പോകണം. അങ്ങനെ എല്ലാ വിധത്തിലും ഒരുങ്ങി ജീവിക്കുന്നവർക്ക് കർത്താവിനോട് ചേർന്ന് ആ പുതിയ യെരൂശലേമിൽ സീയോൻ മലയിൽ കാന്തയായി വാഴുവാൻ കഴിയും. അതിനായി ദൈവം നമ്മളെ തിരഞ്ഞെടുത്തിരിക്കുന്ന ശ്രേഷ്ഠ വിളി തലമോർത്ത് ഈ ഭൂമിയിലെ ജീവിതം പാഴാക്കി കളയാതെ നമുക്ക് ലഭിച്ച ആരോഗ്യം, സമ്പത്ത്, സംസാരശേഷി, കേൾവിശക്തി, ബുദ്ധിശക്തി, ജ്ഞാനം, കാഴ്ചശക്തി, നമ്മുടെ കരങ്ങളുടെ ബലം, കാലുകളുടെ ബലം, നമ്മുടെ തലച്ചോറിൻ്റെ സാധ്യതകൾ, നമ്മുടെ ജീവിതം മുഴുവൻ കർത്താവിന് വേണ്ടി ഓടുവാൻ, കർത്താവിനായി ജീവിപ്പാൻ, യേശു ഏൽപ്പിച്ച ദൗത്യം പൂർത്തീകരിപ്പാൻ നമുക്ക് നമ്മെ തന്നെ വിധേയപ്പെടുത്താം. അതിനായി കർത്താവിൻ്റെ കൃപ ഏവരുടെ മേലും വാഴട്ടെ. ദൈവത്തിൻ്റെ സ്നേഹം അതിനായി ഏവരെയും ഉദ്യമിപ്പിക്കട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അതിനായി ഏവരുടെ മേലും അധികം വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ മന്നയുടെ എപ്പിസോഡ് ഇവിടെ നിർത്തുന്നു. ദൈവം ഏവരെയും സമർത്ഥമായി കൃപയിൽ കാക്കട്ടെ. ആമേൻ.